തൊഴിൽ വകുപ്പിന് കീഴിൽ വരുന്ന ഒന്നാണ് ക്ഷേമനിധി ബോർഡ്. സംസ്ഥാനത്ത് നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി അംഗങ്ങളുണ്ട്. ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനായി അംഗങ്ങളുടെ വിവരശേഖരണം നടത്തി ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകാൻ പോകുകയാണ്. ക്ഷേമനിധി ബോർഡ് അക്ഷയ കേന്ദ്രം മുഖേനയോ തൊഴിലാളികൾക്ക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. Aadhaar card, PAN card, bank passbook, mobile number എന്നീ രേഖകൾ ഇതിനായി ആവശ്യമായി വരും. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനും കുടിശ്ശിക പെൻഷൻ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണ് ഈ പുതിയ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് നിരവധി ആനുകൂല്യങ്ങളും സഹായങ്ങളുമുണ്ട്. എന്നാൽ ചില സാഹചര്യത്തിൽ ഇവ തടസ്സപ്പെടുന്നുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. വരും മാസങ്ങളിൽ ക്ഷേമനിധി അംഗങ്ങൾക്ക് വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകൾ ലഭിക്കും. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഓരോ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിനും ഈ തിരിച്ചറിയൽ കാർഡ് ആവശ്യമായി വരും. ക്ഷേമനിധിയിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്താൻ ഇപ്പോൾ സാധിക്കും. ജില്ലാ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് രേഖാ സമർപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇത്തരത്തിലുള്ള പുതുക്കൽ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. മറ്റ് വിവിധ ക്ഷേമനിധി ബോർഡുകളും ഗുണഭോക്താക്കളോട് രേഖകൾ കൃത്യമായി സമർപ്പിക്കുന്നതിന് വേണ്ടി അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങൾ പുതുക്കാനും രേഖകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടി. ക്ഷേമനിധി അംഗത്വവുമായി ബന്ധപ്പെട്ട് കൃത്യമായ തിരിച്ചറിയൽ കാർഡ് ലഭിക്കും. നിരവധി ആനുകൂല്യങ്ങളാണ് ക്ഷേമനിധി ബോർഡ് വഴി അംഗങ്ങൾക്ക് ലഭിക്കുന്നത്. പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹ ധനസഹായം, മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം, സ്കോളർഷിപ്പ് എന്നീ നിരവധി പദ്ധതികളാണ് ഇതിലുള്ളത്. ഇനി ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ തിരിച്ചറിയൽ കാർഡ് ആവശ്യമായി വരും. ക്ഷേമനിധി ബോർഡിൽ തെറ്റായ വിവരങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാനും അവസരമുണ്ട്. നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് കൃത്യമായി തന്നെ എല്ലാവരും ഇത്തരത്തിലുള്ള പുതുക്കൽ പ്രക്രിയകൾ കൃത്യമായി തന്നെ ചെയ്യേണ്ടതാണ്.